ചക്കര ചക്കര പുണ്ണാണി, പാപ്പത്തിനും പുണ്ണാണി, പാലുകുട്ടിക്കും പുണ്ണാണി, ചോറ് തിന്നും പുണ്ണാണി, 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 പുണ്ണാണി. മോന്തയ്ക്ക് കുരുവുണ്ടോ കടലിക്ക് പോ.
ആ,
ആ, അതെ.
മോന്തയ്ക്ക് കുരുവുണ്ടോ പെടലി നീരുണ്ടോ തലയിൽ താരനുണ്ടോ കയ്യിൽ മാന്തുമ്പോ ചൊറിച്ചിലുണ്ടോ കാലിൻ്റെ അടിഭാഗം മെല്ലനുണ്ടോ ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടുന്ന കണ്ണിൽ കടിയുണ്ടോ?
എടി, അവള് അവൾക്ക് അവളുടെ യൂട്യൂബിന് വേണ്ടിയിട്ടുള്ള കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുക. നീ ഇങ്ങനെ കൊടുക്കാതെ അവൾക്ക് ഫോളോവേഴ്സ് കയറും.
മൂത്ത മൂത്ത മുന്തിരി കൊണ്ട് ഞാനൊരു ജ്യൂസ് അടിച്ചേടി, മധുരമാണെന്ന് കരുതി ഞാനിന്ന് വിമ്മ ചേർത്തേടി. ആർക്കാന്ത മുത്തപ്പ ഞാനെടുത്ത് എടുത്ത് കുടിച്ചേടി. ഇപ്പൊ വയറ്റിനകത്തൊരു ബുള്ളു ബുള്ളു ശബ്ദം, ഹേ ബുള്ളു ബുള്ളു ശബ്ദം, ബുള്ളു ബുള്ളു ശബ്ദം, ഏ ബുള്ളു ബുള്ളു ശബ്ദം. കസൂസി പോണോടി, ഏ കസൂസി പോണോടി, കസൂസി പോണോടി, ഏ കസൂസി പോണോടി. അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
നന്ദി, നമസ്കാരം. അതുകൂടെ പറയണം, എല്ലാം കഴിയുമ്പോ.
ഇനി വേറെ പാ- ഇനി വേറെ പാട്ട്.
ഇതങ്ങോട്ട് മാറി ഞാൻ.
പേനിതൊന്നും കണ്ടതേയില്ലേ പൊന്നാര നാത്തൂനെ. പേനാണോ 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 നീ, പേനാണോ ഈരാണോ തലയിലെന്ന്, പേനാണോ ഈരാണോ തലയിലെന്ന്, പേനോ പേനോ നോ നോ നോ. പേനുണ്ടോടി നാത്തൂന്റെ തലയിൽ, പേനുണ്ടോടി എൻ്റെ തലയിൽ, പേനുണ്ടോടി മണ്ടൻ തലയിൽ, പേനുണ്ടോടി മരമണ്ടൻ തലയിൽ. ഒന്നൂക്കു ഒന്നു കുത്തു പേനിതൊന്നും കണ്ടതേയില്ലേ പൊന്നാര നാത്തൂനെ. ടാണാമ. അത്രയേ ഉള്ളൂ.
അമ്മ, ആ ഇടക്കുള്ള സാധനം അടിപൊളിയാ.
ഇടയ്ക്കുള്ള മ്യൂസിക് ആണ് സൂപ്പർ.
ആ.
No no no.
ഇനി വേറെ എന്താണ്?
ആ, വേറെ പാടിക്കോ. എന്നാലും ആട്ടെ, അര എട്ട് മിനിറ്റുള്ള സാധനം ആകട്ടെ.
എടി എടി,
അണ്ണാറ കണ്ണാബ അണ്ണാ അണ്ണാ കരിക്കാമ്പ പൊന്നണ്ണ മണ്ണെണ്ണയില്ലണ്ണ, അണ്ണാ കടിക്കാമ്പ പൊന്നണ്ണ മണ്ണെണ്ണ ഇല്ലണ്ണ.
ഇതൊക്കെ വിളിച്ചേ.
മൂവാ.
മാവേ കേറി ഒരു മാങ്ങ പറിച്ചു മിത്താത്ത. മൂവണ്ട മാവേ കേറി ഒരു മാങ്ങ പറിച്ചു മിത്താത്ത. അരയ്ക്കാൻ ഞാൻ ചമ്മന്തി പൊന്നണ്ണ. അരയ്ക്കാൻ ഞാൻ ചമ്മന്തി പൊന്നണ്ണ. അണ്ണാ കരിക്കാമ്പ പൊന്നണ്ണ, അണ്ണണ്ണ മണ്ണണ്ണ ഇല്ലണ്ണ. അണ്ണാ കരിക്കാമ്പ പൊന്നണ്ണ.
ഇതാണ് ഇതാണ് ഇതിന്റെയൊക്കെ ഉത്തരവാദികള്.
ഇത് ഇവള് എഴുതിയിട്ട് ഇത്രയും വലിയ വയലാർ എഴുതോ ഇങ്ങനെ?
എന്റെ അമ്മയും പപ്പയും എന്റെ അമ്മ പപ്പ എന്റെ അമ്മ കണ്ടല്ലോ.
വയലാർ പറഞ്ഞു ഞാൻ എഴുതും.
വയലാർ എഴുതാത്ത വരികൾ എഴുതുന്ന നമ്മുടെ നമ്മുടെ മെയിൻ ആളിനെ കാണാം, കവിയെ കാണാം.
ഞാൻ ചക്കര ചേച്ചി.
കേറ്.
നമ്മുടെ സരസ് പാടി ഇത്രയും നല്ല അടിപൊളി പാട്ടൊക്കെ നിങ്ങൾ കേട്ട് കാണും. ഇതിന്റെ പിന്നിൽ ആരെന്നറിയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ആഗ്രഹം ഉണ്ടാവും അല്ലേ? വയലാർ പോലും എഴുതാത്ത, അല്ലെങ്കിൽ ഗിരീഷ് പുത്തഞ്ചേരിക്ക് ശേഷം മലയാള സിനിമയിൽ ആരെന്ന ചോദ്യത്തിന് ഞങ്ങൾ ഞങ്ങൾ മഴവിൽ മനോരമയ്ക്ക് അമ്മച്ചിയുടെ ടീമിന് ഒരേ ഒരു ആൻസറേ ഉള്ളൂ, ദേ നിൽക്കുന്നു. കാണിച്ചു.
ദേ കാണ്.
പൊങ്ങി പൊങ്ങിയതാ പൊങ്ങിയതാ. Thank you thank you thank you.
ഇടിക്കുളിയോ?
ഇതാണ് കേട്ടോ സരസ്വതി അമ്മ.
കൊച്ചിനെ കൊണ്ട് ഇമ്മാതിരി തെറിയൊക്കെ പറയിപ്പിക്കണേന് ട്രോളെല്ലാം കിട്ടാറുണ്ടോ? എന്ത് എഴുതി കൊടുത്താലും അവള് പാടുന്നുണ്ടല്ലേ?
അതെ, എന്ത് പാ- പാ- ആ പാട്ടനുസരിച്ച് പാടും. ഏത് പാട്ട് നമ്മൾ ഏത് പാട്ട് കിട്ടിയാലും എന്ത് കോമഡി പാട്ട് പറയാം, ഇപ്പോൾ ഒരു പാട്ട് പറയാമെങ്കിൽ അയാളത് പാടിക്കോളും, കുഴപ്പമൊന്നുമില്ല.
മാസ്റ്റർ പീസ് ഡയലോഗ് എന്ന് പറഞ്ഞാ ആരെങ്കിലുമൊക്കെ നന്നാകുമ്പോ
രക്ഷപ്പെടുന്നു കണ്ണിൽ കടിയുന്നു.
കണ്ണിൽ കടിയുണ്ടോ?
സ്വന്തം ജീവിതത്തിൽ ചീത്ത എടുത്തതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഡോ, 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 ഡോ.
ഇപ്പൊ വേറൊരു പാട്ടുണ്ടായിരുന്നു, പക്ഷെ സമയമില്ലാത്തതുകൊണ്ടായിരുന്നു. എന്തായിരുന്നു ഞാൻ പാടിയത്?
ഏനുണ്ടോ ഞാൻ
അതല്ല, വേറെ പാടാന്ന് പറഞ്ഞ പാടിയായിരുന്നു വിഷു. അത് ആ, അത് ഉണ്ട്, പാടിക്കാം.
ഇതൊക്കെ ചുമ്മാ ഒരു പാട്ട് കേൾക്കുമ്പോ അതിന്റെ ലിറിക്സ് അങ്ങ് മാറ്റി എഴുതുക.
ആ അല്ല, പാ- നമുക്കൊരു പാട്ടിട്ട് കിട്ടുമ്പോ ഇങ്ങനെ ആലോചിച്ചപ്പോ അതിന് പറ്റി അതിന്റെ പോലെ തോന്നുമ്പോ അങ്ങ്
ആക്ച്വലി ഡബ് സിനിമയ്ക്കൊക്കെ ചേട്ടനാണോ ഡയലോഗ്?
അതെ അതെ അതെ. ഞാൻ നീ അവിടെ നിൽക്കുമെന്നൊക്കെ പറഞ്ഞ ഡയലോഗ് വയലാറ് പോലും അവിടെ.
അവിടെ നിൽക്കുന്നു, നിൽക്കൂ അവിടെ മാത്രം ചോറ് വിളമ്പൂ.
ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ
ഇപ്പോൾ ഞാൻ പോകൂ നിന്നെ കൊന്നിട്ട്.
എന്നിട്ട്
കൊച്ചിനെ അങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്തോണ്ടിരിക്കുകയാണല്ലേ ഫാമിലി ഫുള്ളായിട്ട്.
ഇല്ല,
ചേട്ടാ, അവള് അവള് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ചേട്ടൻ ഏത് പ്രായത്തിലാ തോന്നി അവളിങ്ങനെ റീൽസ് ഒക്കെ അല്ല ഇവളുടെ അവള് കുഞ്ഞിലെ ചെയ്യുമെന്ന്
എന്റെ പ്രായത്തില, അവിടെ പ്രായത്തില അവള് കുഞ്ഞിലെ അവള് പിന്നെ ആ ഒരു വയസ്സിലല്ല, അവള് ജനിച്ച അന്ന് ആദ്യമായിട്ട് ഇവിടെ കുളിപ്പിച്ചപ്പോൾ മോഹൻലാലിന്റെ കൂട്ട് മീശ വരച്ചിട്ട് ഞാൻ തന്നെ എണ്ണ തേച്ച് കുളിപ്പിച്ച് അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവള്
ഒരു വയസ്സില് ഒരു വയസ്സല്ല.
ഈ
ഇവളൊരു കലാകാരി ഒളിഞ്ഞിടപ്പോ.
അല്ല, ഈ പ്രായത്തിലെ കുട്ടികൾക്കുള്ള മടിയൊന്നുമില്ലല്ലോ അവള് സ്കൂളിലൊക്കെ പഠിക്കാനാണെങ്കിലല്ലേ?
ഇല്ല മടി ഇല്ല, മടിയൊന്നുമില്ല, മടിയൊന്നുമില്ല.
ഞാൻ നോക്കട്ടെ.
ഉം, തരാ തരാ.
അയാളെ ഇയാൾക്ക് എങ്ങനെയാണെന്നറിയാം, നമ്മള് പറഞ്ഞങ്ങനെ കൊടുക്കും, അടുത്തിരുന്ന് ഇങ്ങനെ പോ മോനെ പോ മോനെ അങ്ങനല്ല. നമ്മൾ വായിച്ച് കേൾപ്പിച്ച് കഴിഞ്ഞാൽ ഇയാൾ കറങ്ങി എവിടെയെങ്കിലും കളി പറയാം, അമ്മ ഞാൻ പറയട്ടെ, നമ്മളത് ജോലി ചെയ്തോണ്ടിരിക്കുമ്പോഴായിരിക്കും വന്ന് പറയുന്നത്.
തന്നെ വന്നിട്ട് ആ നമ്മൾ പറഞ്ഞ കാര്യം നമ്മൾ മറന്നുപോയി.
ആ ആ അമ്മ, എനിക്ക് ഞാൻ മറന്നുപോയി. ഞാൻ അപ്പുറത്തോടെ കയറി എന്നിട്ട് പറയും, അമ്മ ഞാനൊന്ന് പറയട്ടെ. അങ്ങനെ നമ്മളെ പറഞ്ഞല്ല അടുത്ത് ഇപ്പൊ നമ്മളെ ഈ ഒരു കാര്യം പറഞ്ഞപ്പം പറഞ്ഞു, ആ, ഇയാൾക്ക് കഴിഞ്ഞ മുഖമൊക്കെ മാറ്റി ഇയാൾക്ക് പറയാൻ ഇഷ്ടമില്ലാത്ത പോലെ.
എടേ, ഞാൻ സ്റ്റാൻഡപ്പ് ഇടയ്ക്ക് മറന്നു പോകാറുണ്ട്. നിനക്ക് വല്ല ടിപ്പും തരാനുണ്ടോ? ഞാൻ ഇങ്ങോട്ട് ഒന്നും പറഞ്ഞു തരാറുണ്ടോ?
അങ്ങനെ.
ജഡ്ജസിന്റെ ഒക്കെ തമ്പാട്ടിയാണല്ലോ, തമ്പാട്ടി മഞ്ചേച്ചി വിളിക്കുന്നത്.
ആ, മഞ്ജു ആ മഞ്ചേച്ചി വിളിക്കുന്ന
ചച്ചുമ്മ.
ചച്ചുമ്മന്നാ വിളിക്കുന്നത്. ആ.
ചച്ചുമ്മ ചച്ചുമ്മ ചച്ചുമ്മ.
ഹായ്. അതെ, ഏ, ഇവര് എൻ്റെ കുട്ടി ഫാനാണ് കേട്ടോ. ഏ ഇയാളെപ്പോഴും എൻ്റെ വീഡിയോ ഒക്കെ വെച്ച് എപ്പോഴും ഇയാളെ ശല്യം ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ കാര്യം പറഞ്ഞിട്ട് എന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് വന്നിട്ട് ഭയങ്കര കൈയും കാലൊക്കെ വിറച്ച് ഭയങ്കര സ്നേഹമായിരുന്നു എൻ്റെ അടുത്ത്. ഇവർ സ്കൂളിൽ കഴിഞ്ഞ ദിവസം ഞാൻ ആനുവൽ ഡേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇയാൾക്കെന്നെ കാണാൻ പറ്റുന്ന പറഞ്ഞ് ഈ, ഏം, അമ്മേനെ ഭയങ്കര ശല്യമായിരുന്നു എന്ന് പറഞ്ഞ് എന്തായാലും ഇവരെ ഇവിടെ ഒന്ന് കാണിക്കണം തോന്നി. ഇവള് നല്ല ഒരു കലാകാരിയാണ്. അവൾ പാട്ടൊക്കെ പാടും, ഡാൻസ് ഒക്കെ കളിക്കും. നമുക്കൊരു പാട്ട് കേൾക്കാം.
അങ്ങ് വാത് കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുഴൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരെ കൊരുത്തുള്ളൊരാൾ ചിലക്കും വെറ്റില ചെല്ലത്തിനോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം. കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടി കൊഞ്ചി കളിയാടി വളര് വളര്. ഉം, ഉം, ഉം. ഉറങ്ങ് ഉറങ്ങ്, ഉം, ഉം. ഉറങ്ങ് ഉറങ്ങ്, നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാര് നീ? എതിരെയൊന്നു തേടുമേ താനെയന്നു നീക്കുവാൻ ചാലു തീർത്തു നിർത്തുമേ നീരൊഴുക്കുകൾ. തൊട്ടു തലോടിക്കൊണ്ട് കാറ്റില്ലേ നൊമ്പരം മാറ്റിടുവാൻ ആകാശ ചിത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. മൂടുന്നൊരുറ്റകറ്റാൻ നീ എന്നും മുന്നിൽ തെളിഞ്ഞുണരും. നീ എന്താ വിത്തെടുത്ത് മണ്ണൊരു കടാക്കി മാറ്റിത്തരും. കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട്, മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്, ഉയർന്നു വാ ഉയർന്നു വാ, തടകളെ നീ ഉടച്ചു വാ, ഉയർന്നു വാ ഉയർന്നു വാ, തടകളെ നീ ജയിച്ചു വാ.
കണ്ടത് വീഡിയോ എടുക്കുന്നോട് ഭയങ്കര ചിരി. എന്നാന്നറിയാമോ, ഇവളോടൊക്കെ ഒരു വീഡിയോയിൽ വന്നൊന്ന് സംസാരിക്കണേന്ന് പറഞ്ഞാൽ ബബ്ബ അടിക്കുന്ന ദൈവം ഒന്ന് പാടാമെന്ന് ചോദിച്ചപ്പോ ചാടി കയറി പടിയ കണ്ട. അങ്ങനെ മോന്റെ പേരെന്നെ പറഞ്ഞേക്കട്ടെ, ഇവാഞ്ച.
ഇവാഞ്ചൽ.
എത്ര പഠിക്കുന്നേ?
മൂന്നില്.
മൂന്നില്ലേ?
ഞങ്ങള് കുഞ്ഞുന്ന് വിളിക്കും.
കുഞ്ഞു കൊടുക്കും. അമ്മയുടെ വീട് ഇടുക്കിക്കാരിയാണ് കേട്ടോ.
എൻ്റെ വീട് ഇടുക്കിയാണ്, മൂലമറ്റം.
ആ
ഇവിടെ ഇവിടെയാണ് കെട്ടിച്ചേക്കുന്നത്, എരമല്ലൂരാണ് കെട്ടിച്ചേക്കുന്നത്.
അതെ, ഞങ്ങളിവിടെ ഒരു ചെറിയ ബിസിനസ് ഒക്കെ പുള്ളി നടത്തുന്നുണ്ട്. ചെറിയ ചെമ്മീനും ഏലക്ക, അതിന് കുരുമുളക്, നല്ല നല്ല സാധനങ്ങളൊക്കെ അവിടുന്ന് അവിടുന്ന് കൊണ്ടുവന്ന് ഇവിടെ പുള്ളി സെയിൽ ചെയ്യുന്നുണ്ട്.
ശരി.
അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. അന്ന് മുതൽ ഇവ ഈ ആൾക്ക് എന്നെ കാണണമെന്ന് പറഞ്ഞ് ശല്യം ചെയ്ത് നമ്മുടെ കൂടെ വന്നേക്കാണ്. എന്നാലും ഒത്തിരി സന്തോഷം ഇയാളെ കാണാൻ പറ്റിയതിൽ. ഫോട്ടോ ഒക്കെ എടുക്കണം എന്ന് പറയട്ടെ എന്നെ പറയാം. ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കാൻ നിന്നിട്ടുണ്ട്. ഒത്തിരി സന്തോഷം. വേറെ പാടാനുണ്ടോ പാട്ട് വല്ലോ?
കുഴപ്പമില്ല.
ആ ആ കുഴപ്പമൊന്നുമില്ല, ഇത് മതി കേട്ടോ. ഓക്കെ ഓക്കെ. അച്ഛൻ്റെ പേരെന്നാ കൊച്ചിൻ്റെ?
ആന്റണി.
ഓ.